അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
നിരീക്ഷണം പത്രം ഏത് പാർട്ടിയുടെ മുഖപത്രമാണ്? ഒരു പാർട്ടിയുടെ മുഖപത്രം ആ പേജിൽ വരുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് നമുക്കറിയാലോ, അത് ആ പാർട്ടിയുടെ നിലപാടായിരിക്കും.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ല.
ആ പാർട്ടി കൃത്യമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ഇന്ന് പരാതി കൊടുത്ത ഇരയുടെ കൂടെയല്ല ഞങ്ങളുടെ പാർട്ടി, ഈ അതിജീവിതയുടെ കൂടെയല്ല ഞങ്ങളുടെ പാർട്ടി.
ഞാൻ അവനെ വിളിച്ചൊന്ന് ഉപദേശിക്കാം, അല്ലാതെ കേസാക്കാനുള്ള വകുപ്പൊന്നും.
അത് രാഷ്ട്രീയ പ്രേരിതമായിട്ടൊരു പരാതിയാണെന്നും ആ പെൺകുട്ടി ഫേക്കായി ഉണ്ടാക്കിയിട്ടുള്ള ഒരു പരാതിയാണെന്നും അവര് കൃത്യമായും കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ് ആകെ പറഞ്ഞിരിക്കുന്നു.
നീ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ലേ?
ഏതെങ്കിലും കോൺഗ്രസിലെ ഒറ്റപ്പെട്ട ആളുകൾ രാഹുലിനെതിരായി പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആവേശം കൊള്ളുന്ന രാജു പി നായർ എന്തേ കോൺഗ്രസിന്റെ കൃത്യമായ ഒരു നിലപാട് അതിന്റെ മുഖപത്രത്തിൽ കൂടി പറഞ്ഞു എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കാതെ
പായും പൊളിച്ചിരുന്നാ മതി. അങ്ങാടി തോറ്റന് അമ്മയുടെ അടുത്ത് കുതിര കയറുന്നതിനാ.
താങ്കൾ പറഞ്ഞ കാര്യം ശരിയാണ്. ഇപ്പൊ രാഹുൽ പാലക്കാട്ട് വളരെ സജീവമായി എന്താണ് അവിടെ അവിടെ ഉണ്ടായി. അവിടെ ഉണ്ടാകുമ്പോൾ സസ്പെൻഷൻ ഒരാൾ ഈ പറഞ്ഞ പാർട്ടി പരിപാടി പങ്കെടുക്കരുത് എന്ന കടുത്ത ഒരു ഭാഷ ഉണ്ടായിട്ടില്ല എന്ന് എന്ന് പറയുമ്പോൾ പോലും ആശാസമര വേദിയിലേക്ക് രാഹുൽ പോയിട്ടേ ഞാൻ വരൂ എന്ന് പറയുന്ന വീഡിയോ സന്ദേശം നമ്മൾ കണ്ടു.
എനിക്കൊന്നും അറിയാൻ മേലടോ, എന്റെ തല ചുറ്റുന്നു.
ഈ പറഞ്ഞ പ്രതിപക്ഷ നേതാവും രാജു പി നായരൊക്കെ ചോദിക്കുന്നത്, അങ്ങനെ ആരോപണം വന്നപ്പോൾ ഞങ്ങളൊരു നേതാവിനെ, ഞങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്നും കാലാവധി പറയാതെ പുറത്താക്കലിന് സമാനമായ രീതിയിൽ സസ്പെൻഡ് ചെയ്തു. മുകേഷിനെതിരെ നിങ്ങൾ എന്തെടുത്തു എന്ന് ചോദ്യം അതൊരു ധാർമ്മികമായ ചോദ്യം കൂടിയാണ്.
അല്ല Hashmi, ഈ മുകേഷിനെതിരെ ഉയർന്നു വന്ന ആരോപണവും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങളും ഒരുപോലെയാണെന്ന് ഹാഷ്മിക്ക് പറയാം.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ, സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ചർച്ച കേൾക്കുന്ന ആരെങ്കിലും കരുതുന്നുണ്ടോ?
കഴിയില്ല. പക്ഷെ ഒരു
മുകേഷിനെതിരെ ആരോപണവുമായി വന്ന ആ ആളിപ്പോ എവിടെ എവിടെ നിൽക്കുന്നു എന്ന് കൂടി നമ്മൾ കാണണ്ടേ?
എവനിത്തിരി എരിവും പുളിയും കൂടുതലാണ്.
എന്തായിരുന്നു അതിന്റെ ഉള്ളടക്കം എന്ന് കാണണ്ടേ? അതുപോലെ അങ്ങനെയാണെങ്കിൽ അവർ വിൻസെന്റിന്റെ കാര്യം എന്താ പറയാത്തത്?
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
മുകേഷിന്റെ പേര് പറയുമ്പോൾ എൽദോസ് കുന്നപ്പള്ളിയുടെയും വിൻസെന്റിന്റെയും കൂടി പേര് പറയൂ. അവരും ജയിലിൽ കിടക്കുകയും അവരും പരാതിക്ക് ഭാഗമായിട്ടുണ്ടല്ലോ.
ഞങ്ങളെ ഇവർ മണ്ടന്മാരാക്കരുത്, ഞങ്ങളും കഞ്ഞിയുടെ വെള്ളം കുടിച്ചാൽ കഴിയുന്നത്.
ഞാൻ പറയുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിലും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആരോപണങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഇതങ്ങനെയല്ലല്ലോ.
ഞാനത് മറന്നു.
അങ്ങനെയല്ല. അല്ല ഇപ്പൊ ശ്രീ അല്ല ശ്രീ vk sanoj, ഇവിടെ ഒരു പെൺകുട്ടിയാണെങ്കിലും പതിനെട്ട് പെൺകുട്ടികളാണെങ്കിലും അക്രമം അക്രമമാണ്.
നിങ്ങളെന്തിനാണ് ഇത് പറഞ്ഞ്
മുകേഷിനെതിരെ ലൈംഗികാതിക്രമ കേസുണ്ടായി, അതിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടു.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
അത് കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട ഒരു കേസാണ്. നിങ്ങൾ എന്ത് നടപടിയെടുത്തു എന്ന ചോദ്യത്തിന് മറുപടി പറയണം നിങ്ങൾ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മുകേഷിനെതിരായി നടന്ന കാര്യവും മുകേഷിനെതിരായി ഉയർന്ന ആരോപണവും ഈ രാഹുലിനെതിരായി ഉയർന്ന ആരോപണവും ഒരുപോലെയല്ല എന്ന് Hashmi പറയുകയാണ്.
മുകേഷിനെതിരായി എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന് ചോദിച്ചാൽ മുകേഷിനെ പോലെ തന്നെ അപ്പുറത്ത് എൽദോസ് കുന്നപ്പള്ളി ഉണ്ട്, വിൻസെന്റ് ഉണ്ട്.
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്? പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണം.
ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരത്തെയും ഒരുപാട് എം എൽ എമാർക്കെല്ലാം എതിരായി ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാം നിയമപരമായ നടപടി നേരിട്ടിട്ടുണ്ട്. ഇത് അതിനെല്ലാം അപ്പുറത്ത് നിരവധി പെൺകുട്ടികളെ, പരിചയപ്പെടുന്ന പെൺകുട്ടികളെ മുഴുവൻ അധികാരം ഈ സെലിബ്രിറ്റി പരിവേഷമെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് ഈ നിലയിൽ പീഡിപ്പിക്കുന്നു. പീഡിപ്പിച്ചു എന്ന് മാത്രമല്ലല്ലോ, പീഡിപ്പിച്ച് ഗർഭമുണ്ടാക്കുക, അത് അബോർട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ഭീഷണിപ്പെടുത്തുക, ഇങ്ങനെ എന്തെല്ലാം കുറ്റങ്ങളാണ് ഒരാൾ ചെയ്തിട്ടുള്ളത്.
മോശമായി പോയിട്ടോ, ഭയങ്കര മോശമായി പോയി.
ഈ കുറ്റങ്ങൾ മുഴുവൻ ചെയ്തിട്ടുള്ള ഒരാളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ വക്താക്കൾ പല കാര്യങ്ങളും അപ്പുറത്തിരുന്ന് പറയും. പക്ഷെ Hashmi യെ പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തകൻ അത് ഏറ്റുപിടിച്ച് ചോദ്യം ചോദിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കും. നമുക്കറിയാലോ എന്താണ് അവിടെ ഉണ്ടായിട്ടുള്ള കാര്യം.
ഓക്കെ,
അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി പറഞ്ഞത്, മുകേഷിനെതിരായിട്ട് പരാതി കൊടുത്ത ആള് ഏത് കേസിലാണ് പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെട്ടത്?
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോൾ
ഏത് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അത് നിങ്ങളുടെ നിങ്ങളുടെ ചാനൽ തന്നെ സംപ്രേഷണം ചെയ്തിട്ടുണ്ടല്ലോ.
ഇല്ല സനോജ്, അത് സനോജ് പറയേണ്ട കാര്യമല്ല, അത് നമ്മളൊന്നും പറയേണ്ട കാര്യമല്ല.
ഞാൻ ഞാൻ ചോദിക്കട്ടെ, അല്ല, ഇത് ഇത് ഇതിന്റെ എല്ലാം ഇതിന്റെ എല്ലാം ന്യായവും സത്യമാണല്ലോ നിങ്ങൾ.
അങ്ങനെ ഏതെങ്കിലും കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉപദ്രവിക്കാനുള്ള ലൈസൻസ് അല്ല.
ഞാൻ പറയുന്നില്ല.
നീയൊക്കെ എന്താണടാ
ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക്, അല്ല, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ സമീകരിക്കാൻ നോക്കുമ്പോൾ ഞാനിതൊന്നും പറയണം അല്ല, ഞാൻ ഞാനിത് പറയാൻ ആഗ്രഹിച്ചല്ല, ഞാൻ ഞാനിത് പറയാൻ ആഗ്രഹിച്ചല്ല.
അതിനെ അങ്ങനെ നിർത്തരുത്. അതിനെ അല്ല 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 സനോജ്, അവിടെ മുകേഷ് അവിടെ അവിടെ മുകേഷ് ഉപദ്രവിച്ച ഒരു സ്ത്രീ, ആ സ്ത്രീ പിന്നെ ഏതോ കേസിൽ അറസ്റ്റിലായി, അതുകൊണ്ട് ഉപദ്രവിക്കാൻ ലൈസൻസ് ആണ് എന്ന മട്ടിൽ സനോജ് പറയരുത്.
പക്ഷെ ഇത്ര ഇത്ര ക്രൂരമായ നിലയിൽ ഞാൻ പറയട്ടെ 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 പറയട്ടെ
അയ്യേ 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 അയ്യേ
ഉപദ്രവിച്ചോ ഇല്ലയോ എന്നൊക്കെ തെളിയിക്കപ്പെട്ടെ. പിന്നെ Hashmi, ഞാൻ പറഞ്ഞത് അതിനകത്തൊക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വം ഒന്നടങ്കം ഇയാളെ തള്ളുന്നുണ്ടോ കൊള്ളുന്നുണ്ടോ?
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതേ?
കോൺഗ്രസ് നേതൃത്വത്തോട് ചോദിക്കാനുള്ളത്, കോൺഗ്രസിന്റെ നേതൃത്വം ഈ അതിജീവിതയുടെ കൂടെയാണോ? നേരത്തെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ ആളുകൾ പറഞ്ഞു ഞങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു, അങ്ങനെയാണ് സസ്പെൻഡ് ചെയ്തത്, പരാതിയൊന്നും കിട്ടിയിട്ടില്ല. പരാതി പോലും കിട്ടാതെ സസ്പെൻഡ് ചെയ്യേണ്ടെങ്കിൽ ചില കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ.
അല്ലെങ്കിൽ തന്നെ തന്നോട് ഇതൊക്കെ പറയാൻ താനാരാ?
ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് അതിജീവിതയുടെ കൂടെ നിൽക്കുന്നില്ല എന്നുള്ള പ്രസക്തമായ ചോദ്യം ഞങ്ങൾ ഉന്നയിക്കുകയാണ്.
വായി മോളിച്ച് അങ്ങോട്ട് ഇരുന്നേച്ചാ മതി.
നമ്മൾ ഇതിൻ്റെ നിയമപരമായ രാഷ്ട്രീയമായ കാര്യമല്ല ഞാൻ പറഞ്ഞത്, നിയമപരമായ കാര്യം മാത്രമാണ് സംസാരിക്കുന്നത്. കാരണം ഇതിനകത്ത് മുൻകൂർ ജാമ്യം അയാൾക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് ഞാൻ കരുതുന്നത്.
അങ്ങനെ പറയരുത്.
ആ പെൺകുട്ടിയുടെ നിലവിളിച്ചുള്ള സംസാരങ്ങളെല്ലാം നമ്മൾ കേട്ടു.
പിന്നെങ്ങനെ പറയണം?
ഒരു സ്ത്രീപക്ഷമാണ് നമ്മളൊക്കെ എങ്കിൽ തന്നെയും നിയമപരമായിട്ട് പ്രോസിക്യൂട്ട് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ് ഈ കേസ്. കാരണം ആ പെൺകുട്ടി ഒരു പരാതി ആദ്യമേ കൊടുത്തില്ല, പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കണമായിരുന്നു, അത് ചെയ്തില്ല. എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്നുള്ള വേറെ കാര്യം.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
അതേ സമയത്ത് ഇപ്പം പോയി മുഖ്യമന്ത്രി അവിടെ കൊണ്ടുപോയി ഒരു ഒരു പരാതി കൊടുത്തുകൊണ്ട് അത് പൊളിറ്റിക്കലായിട്ട് രാഷ്ട്രീയമായിട്ട് അവർ നീങ്ങി രാഷ്ട്രീയമായിട്ട് കളിക്കുന്നു എന്നൊക്കെ ആരോപണം വന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ആ കുട്ടിക്ക് തീർച്ചയായിട്ടും അത് നേമം പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ വലിയമല പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു മൊഴി കൊടുത്ത് എഫ് I R എടുക്കുന്നതായിരുന്നു നല്ലത്.
ആകെ ചളമായി. ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
മൂന്ന് മൂന്നര മാസം മുമ്പ് ഈ പെൺകുട്ടിയുടെ ഒരു ഒരു ടോക്ക് ചാനലിലൊക്കെ വന്നു, യൂട്യൂബിലൊക്കെ വന്നു. അതിൻ്റെ ബേസിൽ ഒരു കേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഒരു കേസെടുത്ത് വാദിയില്ല, പക്ഷേ ആ കോഗ്നിസബിൾ ഒഫൻസ് ഉണ്ടെന്ന് പറഞ്ഞ് സോമോട്ടോ ആയിട്ട് ക്രൈം ബ്രാഞ്ചിൽ ഒരു കേസ് എടുത്തിട്ടുണ്ട്.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
ക്രൈം ബ്രാഞ്ച് അപ്പുറം ഒരു കേസ് എടുത്തിട്ട് ഇപ്പോഴും അന്വേഷിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാകുന്നത്. അങ്ങനെ ഒരു കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ പതിനാല് ദിവസത്തിനകം അത് ക്ലോസ് ചെയ്യണം, വാദിയില്ലെങ്കിൽ. അപ്പം അല്ലെങ്കിൽ ആ ഒരു കാര്യം ചെയ്തിട്ടില്ല ക്രൈം ബ്രാഞ്ച്.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
ഇപ്പം വീണ്ടും ഒരു കേസെടുക്കുന്നത് നിയമപരമായി തെറ്റാണിപ്പം. വീണ്ടും ഒരു കേസെടുത്തിരിക്കുകയാണ്. ആ കേസിനകത്താണ് ഈ ഒഫൻസ് എല്ലാം പറയുന്നത്.
അല്ല, അതിപ്പോ
കല്യാണം കഴിച്ച ഒരു കുട്ടിയെ ഒരാൾ റേപ്പ് ചെയ്താൽ, അല്ലെങ്കിൽ വിത്ത് കൺസെൻ്റ് ആണെങ്കിലും ശരി, വിവാഹം കഴിച്ച ഒരാൾ വീണ്ടും വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് മറ്റൊരാളെ സമീപിക്കുകയോ ചെയ്യുന്നത് അത് നിയമപരമായി തെറ്റില്ല, തെറ്റാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു.
എന്തായാലും ഒരുത്തനെ പ്രേമിച്ചേച്ചി വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയത് മോശമായി പോയി.
അപ്പോൾ അത് ആ റേപ്പിന് തീർച്ചയായിട്ടും നിയമപരമായൊരു സാധുത വരാനുള്ള സാധ്യത വളരെ കുറവാണ് ആ ഒരു കേസിനകത്ത്.
അതന്നെ അവൻ പറഞ്ഞ നേരാ.
ഏതെന്നെ
അത് തന്നെയല്ല, ഇത് ഫേസ്ബുക്കിൽ കൂടെ പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടവും ഈ പെൺകുട്ടിയും ഫേസ്ബുക്കിൽ കൂടെയാണ് പരിചയപ്പെടുന്നത്. അങ്ങനെ തൻ്റെ ഭർത്താവ് തന്നെ പീഡിപ്പിക്കുന്നു അല്ലെങ്കിൽ തൻ്റെ ഭർത്താവ് ഉപദ്രവിക്കുന്നു എന്നൊക്കെയുള്ള സങ്കടപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നീതി കിട്ടുമെന്ന് വേണ്ടി വിചാരിച്ച് അങ്ങോട്ട് പറഞ്ഞതാണ്.
എന്റെ ആകെ നാരി ആകെ നാറും.
അങ്ങനെ ഇങ്ങനെ മൂന്നാലഞ്ച് പ്രാവശ്യം ആ വീട്ടിൽ വന്നു, അവർ അല്ലെങ്കിൽ അവരുമായിട്ട് ഒന്നിച്ച് സഹകരിച്ചു. അങ്ങനെ വന്ന സമയത്ത് പീഡനം നടത്തിയെന്നാണ്. അത് വിത്ത് കൺസെൻറ്റിൻ്റെ ഒരു ഒരു പ്രശ്നം അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോഴാണ് ഈ കേസ് എങ്ങും തൊടാതെ പോകുമെന്ന് എനിക്കൊരു സംശയം വരുന്നത്.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുകച്ചിൽ.
നിയമത്തിൻ്റെ മുമ്പിൽ വരുമ്പോൾ ഇതൊക്കെ വ്യത്യസ്തമായ രീതിയിലാണെന്ന് നിയമം പോകുന്നത്. അത് തന്നെയല്ല, ഒരു ഫീറ്റസ് വേണ്ടേ? ആ കുട്ടി ഒരു പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു, അതിനൊരു ഗുളിക ഇയാൾ ഇയാളെ സുഹൃത്ത് കൊടുത്തു, അത് ക്രിമിനൽ അബോർഷൻ നടത്തി എന്ന് പറയുന്നുണ്ട്.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
പക്ഷേ അത് അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫീറ്റസ് വേണം നമുക്ക്, എങ്കിലേ ഇയാളുമായിട്ട് കണക്ട് ചെയ്യാം. ഡി എൻ എ എടുക്കാൻ പറ്റില്ല, ഡി എൻ എ എടുക്കാനായിട്ട് സാധിക്കത്തില്ല, കാരണം ഇപ്പോൾ ആ സാധനം ഇല്ല. അതൊരു വലിയൊരു ഒരു ഡ്രോബാക്കാണ് ഈ കേസിനകത്ത്.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
അപ്പോൾ ആ മിസ്കാരിയേജ് എന്ന് പറയുന്നത് അത് ബി എൻ എസ് എൺപത്തി എൺപത്തൊമ്പത് വകുപ്പ് നിലനിൽക്കത്തില്ല. കാര്യം.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി ആ അമർത്തി അമർത്തി.
അമർത്തിയോ?
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.